എനിക്ക് ഓണം വന്നാലും പെരുന്നാൾ വന്നാലും ഒക്കെ അവൾ എനിക്ക് കാശ് കാശ് തരും. പാവമാണ്,
എങ്ങനെയാണ്?
പാവം എന്നുവെച്ചാൽ അത്രയ്ക്ക് നല്ലൊരു സ്നേഹമുള്ളൊരു പെണ്ണാണ്. അവർ ആരോടും അധികം മിണ്ടത്തില്ല, എപ്പോഴും ഗേറ്റടച്ച് പോരെ വീട്ടിനകത്താണ് ഇരിക്കുന്നത്. എന്നുവെച്ചാൽ ഈ പെണ്ണ് ഞങ്ങളെ വീട്ടിൻ്റെ അടുത്തുള്ളതാണ്. പക്ഷേ ഇവ ഇങ്ങനെ എന്തിന് ചെയ്തെന്ന് കേട്ടാൽ അത് അവൻ മാത്രമല്ലേ അറിയാവൂ. പാവയെ കൊണ്ട് നടക്കും പോലെയാണ് ആ തള്ള ആ കൊച്ചുങ്ങളെ കൊണ്ട് നടന്നിട്ടുള്ളത്.
നമസ്കാരം. ഈ അഫാൻ്റെ വീട്ടിൽ വീട്ടുജോലിക്ക് നിന്ന ആ, ആ ചേച്ചിയാണ് നമ്മളോടൊപ്പം ഉള്ളത്. ആ, ചേച്ചി ഇവിടെ അഫാൻ്റെ വീട്ടിൽ ജോലിക്ക് നിന്നിരുന്ന ആളാണ്.
ഓ
ഉം. പിന്നെ പിന്നെ ഈ കുടുംബം എങ്ങനെയാണ് അവൻ്റെ അഭിപ്രായം?
അവർ കുടുംബം എങ്ങനെയെന്ന് വെച്ചാൽ അവർ പാവങ്ങളായ പാവമല്ല, അവർ ഒരു പ്രത്യേക രീതിയിൽ ജീവിക്കുന്നൊരു ഒതുങ്ങിയ കുടുംബമാണ്. പക്ഷെ മറ്റുള്ളതൊന്നും നമുക്ക് പുറത്ത് നിൽക്കുന്നവർക്ക് അറിയാൻ പറ്റില്ലല്ലോ. അവർ ആരോടും അധികം മിണ്ടത്തില്ല, എപ്പോഴും ഗേറ്റടച്ച് പോരെ വീട്ടിനകത്താണ് ഇരിക്കുന്നത്. എന്തെങ്കിലും ആവശ്യത്തിന് മാത്രമേ ഇറങ്ങുള്ളൂ. പിന്നെ ഞാൻ ചെല്ലും, ജോലി ചെയ്യുക, ഞാൻ വീട്ടിൽ പോവുക. പിന്നെ അവിടെ ചെന്ന് തൂത്തൊക്കെ വാരുമ്പോഴുള്ള അടുപ്പം ആ ഒരു സ്നേഹം കൊണ്ടേ എനിക്ക് അറിയത്തുള്ളൂ. എന്നുവെച്ചാൽ ഈ പെണ്ണ് ഞങ്ങളെ വീട്ടിൻ്റെ അടുത്തുള്ളതാണ്.
അതായത് ഈ farsana.
ഓ ആ അല്ല ഷെമി, ഞമ്മ ഞങ്ങൾ കൊച്ചുനാൾ തൊട്ട് കണ്ട് വളർന്നവരൊക്കെയാണ്. എന്നുവെച്ചാൽ നല്ലൊരു സ്നേഹമാണ്. അതുപോലെ തന്നെയാണ് ആ പിള്ളേരും നല്ല സ്വഭാവമുള്ളതാണ്. പക്ഷേ ഇവ ഇങ്ങനെ എന്തിന് ചെയ്തെന്ന് കേട്ടാൽ അത് അവൻ മാത്രമല്ലേ അറിയാവൂ. പക്ഷേ ഇവൻ ഇങ്ങനെ ചെയ്യേണ്ട ഒരു കൊച്ചല്ല എന്ന് നമുക്ക് തോന്നുന്നു.
affan അമ്മയോടൊക്കെ എങ്ങനെയായിരുന്നു?
നല്ല സ്നേഹത്തോടെയാണ് പെരുമാറുന്നത്.
നല്ല
വെള്ളം തന്നെ വേണമെങ്കിലും ചോദിച്ച് വാങ്ങിച്ച്, എന്ന് വെച്ചാൽ ഒരു പാവയെ കൊണ്ട് നടക്കും പോലെയാണ് ആ തള്ള ആ കൊച്ചുങ്ങളെ കൊണ്ട് നടന്നിട്ടുള്ളത്. എപ്പോഴും നോക്കിയാലും കാറിൽ പോയാലും ബൈക്കിൽ പോയാലും ഇവർ മൂന്ന് പേരും കൂടി ഒരുമിച്ചാണ് പോവുകയും വരികയും.
നല്ല സ്നേഹത്തിലായിരുന്നു.
ആ നല്ല സ്നേഹത്തിലായിരുന്നു. പക്ഷേ ഒരു നിമിഷം കൊണ്ട് ഇവൻ്റെ മുഖം എങ്ങനെ മാറിയെന്ന് കേട്ടാൽ ആർക്കും അറിയാൻ പറ്റില്ല. പിന്നെ ഈ പെണ്ണിനെ സ്നേഹിച്ചെന്നൊക്കെ പറയണത് ഇപ്പം ഇന്നലെ ഈ സംഭവം നടന്നപ്പോഴാണ് ഞാൻ അറിയുന്നത്. അങ്ങനെയുള്ളൊരു പയ്യനല്ല അവൻ. നമ്മൾ പറയുകയും ചെയ്യുമായിരുന്നു അവൻ നല്ല കൊച്ചാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ എന്താണ് സംഭവിച്ചതെന്ന് കേട്ടാൽ അറിയാൻ പറ്റത്തില്ല.
എന്തെങ്കിലും സാമ്പത്തിക പ്രശ്നം എന്തെങ്കിലും ഉണ്ടോ? പറയുമോ?
കടമുണ്ടത് കടമുണ്ടെന്നൊക്കെ പറയുമായിരുന്നു.
ഉമ്മ ഉമ്മ പറഞ്ഞു.
അത് കൊച്ച് പറയുന്നു. പിന്നെ ഇടയ്ക്ക് വെച്ച് പറഞ്ഞാൽ അത് കടമൊക്കെ ഒരുപാട് തീർത്ത് ഇപ്പം വലിയ കടമൊന്നുമില്ല എന്നൊക്കെ പറയുമായിരുന്നു. പിന്നെ എൻ്റെ വാപ്പ വന്ന് പോകണ വർഷത്തിൽ മൂന്നും നാലും തീരെയൊക്കെയാണ് വന്ന് പോണത്. ഇപ്പോൾ കുറേ നാളായി വരക്കമൊന്നുമില്ല. അപ്പം ഞാൻ ചോദിക്കും, നിങ്ങളെ നിൻ്റെ ഇക്ക വരൂലേന്നൊക്കെ പറയും. ആ ഉടനെ വരും ഉടനെ വരും എന്ന് പറയും. പക്ഷെ മറ്റുള്ളവരെ കണക്ക് ഉള്ളു തുറന്ന് ആരോടൊന്നും പറഞ്ഞിട്ടില്ല. നമ്മളൊക്കെ ആണെങ്കിൽ നമ്മളെ വിഷമം കൂടെ നടക്കുന്നവരുടെ പോകുന്ന വീട്ടിലൊക്കെ പറയും. പക്ഷെ അവളങ്ങനെ ആരോടും ഒന്നും പറഞ്ഞിട്ടില്ല.
ഉം.
പക്ഷെ ഞാനിപ്പം മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നതെന്ന് വെച്ചാൽ അവൾ ഒരസുഖമില്ലാതെ തിരിച്ച് വരണേന്നേ പ്രാർത്ഥിക്കുകയുള്ളൂ.
ഉം. ഉം.
എന്നുവെച്ചാൽ അത്രയ്ക്ക് നല്ലൊരു സ്നേഹമുള്ളൊരു പെണ്ണാണ്.
ഉം.
ഞാൻ ഒരു ദിവസം അവിടെ ചെന്നില്ലെങ്കിൽ അയൽവക്കക്കാരൊക്കെ ചോദിക്കും, നീ ഷമീരെ വീട്ടിൽ പോയില്ലേ എന്നൊക്കെ ചോദിക്കും.
ഉം. ഉം. ഉം.
അപ്പോൾ കൂടുതൽ ജോലിക്ക് നിൽക്കുന്നത് ഞാനേ ഉള്ളൂ.
ഉം. ഉം. ഉം.
നാലഞ്ച് വർഷം കൊണ്ട് ഞാൻ പോണ് വരണ്.
ഉം.
എനിക്ക് ഓണം വന്നാലും പെരുന്നാൾ വന്നാലും ഒക്കെ അവൾ എനിക്ക് കാശ് കാശ് തരും.
ഉം. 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 ഉം.
പാവമാണ്,
അങ്ങനെയാണ്.
പാവം.
അമ്മ എ- എത്ര കാലം ഇവിടെ ജോലി ചെയ്യാറുണ്ട്?
അത് നാലഞ്ച് വർഷം കൊണ്ട് ഇവിടെ അവൾക്ക് കോഴിയുണ്ട്.
ഉം. ഉം.
അപ്പോൾ കോഴി വാങ്ങിച്ച് വളർത്താൻ തുടങ്ങിയപ്പോഴേ ഞാനാണ് പോകുന്നത്.
ഉം. നാലഞ്ച് വർഷമായിട്ട് ഈ കുടുംബത്തെ അറിയാം.
ആ നാലഞ്ച് വർഷമല്ല, ഇവളെ കുട്ടിക്കാലം തൊട്ടേ എനിക്കറിയാം.
ഉം.
പക്ഷേ ഇപ്പം ഇത്തിരി കൂടുതലായിട്ട് അടുത്ത് എന്ന് വെച്ചാൽ ഇവിടെ ജോലിക്കൊക്കെ വരണതുകൊണ്ട് അടുത്താണ്.
ഉം.
അല്ലാതെ നമുക്ക് അറിയാമെന്നുള്ളൊരു പെണ്ണാണ്. ഇവരങ്ങനെയൊന്നുള്ള ഒരു ഇതല്ല. അവളെ മാമന്മാരൊക്കെ നല്ല സ്നേഹമുള്ള പിള്ളേരൊക്കെയാണ്.
ഉം. ഈ ഈ ഒരു പെൺകുട്ടി ഇവിടെ വന്നു എന്ന് പറയുന്നു, കൂട്ടിക്കൊണ്ടുവന്നു, എന്തെങ്കിലും അറിയാമോ?
ആ അറിഞ്ഞൂടാ, ആ അറിഞ്ഞൂടാ.
അറിയാമോ?
അത് ഇന്നലെയാണ് ഞാൻ ഇത് അറിയുന്നത്, ഈ പെങ്കൊച്ചിനെ വിളിച്ചുകൊണ്ട് വന്നെന്ന്.
ഉം. ഇവിടെ എന്തിനാണ് ഈ affan ഇങ്ങനെ ചെയ്തത് എന്ന് ഒരു ഒരു ഉം, ഉം.
അതും എനിക്കറിയാം, ഒന്നും അറിയത്തില്ല.
അങ്ങനെ ഒരു പ്രശ്നമുള്ളതായി പറയുന്നു.
അങ്ങനെ ഒരിക്കലും എനിക്ക് അറിഞ്ഞൂടാ.
ഉം.
എനിക്ക് അതിനെപ്പറ്റി എന്താ പറഞ്ഞിട്ട് പോലും എനിക്ക് എനിക്ക് മനസ്സിൽ ആ ടെൻഷനായി, ഇവൻ എന്തിനിങ്ങനെ ചെയ്തത് എന്നുള്ളൊരിതേ ഉള്ളൂ.
ഉം. അതിൻ്റെ ഒരു ഞെട്ടലിലാണ്. ഉം. ഉം. ഉം.
പക്ഷെ വേറെ ഒന്നും എനിക്കറിയത്തില്ല.
അമ്മയുടെ പേരെന്താ?
എൻ്റെ പേര് വസന്ത.
ഉം, ഇവിടെ തന്നെയാണോ വീട്?
അല്ല, കരിമ്പോളയിൽ.
എന്തായാലും വസന്ത ചേച്ചിയാണ് നമ്മളോടൊപ്പം ആ, ചേർന്നത്. അതായത് ഈ അഫാൻ്റെ ഈ ഈ വീട്ടിൽ ഏകദേശം നാലഞ്ച് വർഷത്തോളമായി വീട്ടുജോലി ചെയ്തിരുന്ന ചെയ്തിരുന്ന ഒരു അമ്മയാണ്. ഇത്തരത്തിലൊരു ക്രൂരകൃത്യം affan ചെയ്യാനുള്ള കാരണം എന്താണ് എന്ന് ഈ അമ്മയ്ക്ക് പോലും, കാരണം അവർ നിരന്തരം കാണുന്ന ആൾക്കാരാണ്, ഒരു വിഷമം പോലും പങ്കുവയ്ക്കാത്ത ആൾക്കാരാണ്. അതായത് മറ്റുള്ളവരോട് കൂടുതൽ സംസാരിക്കാത്ത ഒരു പ്രകൃതമാണ് ഈ കുടുംബത്തിനെന്നും ഈ അമ്മ പറഞ്ഞു വയ്ക്കുന്നു. കാരണം അവർ നിരന്തരം കാണുന്ന, ഉം, ഇടപഴകുന്ന ഒരു ഫാമിലിയാണിത്. കാരണം അവിടെ ജോലിക്ക് നിൽക്കുന്ന അമ്മയാണ് വസന്ത. എന്തായാലും ഈ ഒരു മരണവുമായി ബന്ധപ്പെട്ട്, ഈ ഒരു വലിയൊരു കൊലപാതകവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ഇനിയും പുറത്തു വരേണ്ടതുണ്ട്. എന്താണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.